തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ക്ഷേത്രക്കിണറ്റിൽ വീണ കീഴ്ശാന്തി മരിച്ചു. ഒന്നാം പുത്തൻ തെരുവ് സ്വദേശി നവനീതാണ് മരിച്ചത്. അഭിഷേകത്തിനായി വെള്ളം കോരുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്.
കിഴക്കേക്കോട്ട ഒന്നാം പുത്തൻ തെരുവിലെ അഗ്നീശ്വര മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ ഏഴ് മണിയോടെയാണ് അപകടം. ക്ഷേത്രമേൽശാന്തിയായ അച്ഛനെ സഹായിക്കാൻ കീഴ്ശാന്തിയായി എത്തിയതാണ് നവനീത്. അഭിഷേകത്തിനായി കിണറിൽ നിന്ന് വെള്ളം കോരുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തുന്നതിനു മുൻപേ ക്ഷേത്ര ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് നവനീതിനെ പുറത്തെടുത്തു. ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചു. അപസ്മാരം ബാധിച്ച് കിണറിൽ വീണതാണെന്നാണ് സംശയം. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് നവനീത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. മൃതദേഹം നാളെ സംസ്കരിക്കും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.